കുങ്കുമപ്പൂവിലെ രുദ്രനായും സീതയിലെ ഇന്ദ്രനായും പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നടനാണ് ഷാനവാസ് ഷാനു. മലപ്പുറംകാരനായ ഷാനവാസ് ഏറെ കഷ്ടപ്പെട്ടാണ് സീരിയലിലേക്ക് എത്തുന്നത്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബമൊന്നും ആയിരുന്നില്ല ഷാനവാസിന്റേത്. ഉപ്പ ഒരു ലോറി ഡ്രൈവറും ഉമ്മ ഒരു വീട്ടമ്മയുമായിരുന്നു. ഷാനവാസും രണ്ട് പെങ്ങന്മാരുമടക്കം മൂന്ന് പേരായിരുന്നു വീട്ടിൽ. പുല്ലുമേഞ്ഞ ഒരു സാധാരണ വീടായിരുന്നു ആദ്യം ഷാനവാസിന്റേത്. ആ വീട്ടിലായിരുന്നു പത്തു വയസ്സുവരെ ഷാനവാസ് ജീവിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് അടുപ്പിൽ നിന്നും തീ പടർന്ന് പെട്ടെന്നൊരു ദിവസം ആ വീട് മുഴുവൻ കത്തിപ്പോയത്. നാട്ടുകാർ ഓടിക്കൂടി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ നിന്നും പ്രാണൻ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. പിന്നീട് അവിടെ നിന്നും ഓടിട്ട ഒരു വീട്ടിലേക്കാണ് താമസം മാറിയത്. സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത വീടായിരുന്നു അത്. പിന്നാലെയാണ് ഉപ്പ ഗൾഫിലേക്ക് പോയത്. തന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്ന ആഗ്രഹത്തിന്റെ പേരിലാണ് ഉപ്പ ആ പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തത്. എന്നാൽ അധികം വൈകും മുന്നേ തന്നെ ഗൾഫിൽ വെച്ച് ഉപ്പയെ മരണം കീഴടക്കി. ചെറിയ കുട്ടികളായിരുന്ന ഷാനവാസിനും പെങ്ങന്മാർക്കും ഉപ്പയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനോ അവസാനം ഒരു നോക്കു കാണുവാനോ സാധിച്ചിരുന്നില്ല. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതിരുന്നതിനാൽ ഗൾഫിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. അങ്ങനെ ഉമ്മയെയും രണ്ട് പെങ്ങന്മാരെയും പോറ്റേണ്ട ഉത്തരവാദിത്തം ഷാനവാസിലേക്ക് എത്തിയതോടെ ഷാനവാസ് കൂലിപ്പണിക്കിറങ്ങി. കെട്ടിടം പണിക്കും വയറിംഗ് പണിക്കുമെല്ലാം പോയി. പതിനെട്ട് വയസ്സായപ്പോൾ ലൈസൻസ് എടുത്ത് ഒരു ഓട്ടോ ഓടിക്കാനും തുടങ്ങി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഉമ്മയ്ക്ക് കിഡ്നി രോഗം ബാധിക്കുന്നത്. വീട്ടിലെ പൊടിയും മറ്റും ഉമ്മയ്ക്ക് അലർജിയുണ്ടാക്കി. ഇതോടുകൂടി മറ്റൊരു വാടക വീട്ടിലേക്ക് ഷാനവാസും കുടുംബവും മാറി താമസിച്ചു. ഇതിനിടയിലെല്ലാം സിനിമാ മോഹം ഷാനവാസിലുണ്ടായിരുന്നു. എന്നാൽ അവസരം തേടി നടക്കാനുള്ള പശ്ചാത്തലമില്ലാതിരുന്നതിനാൽ തന്നെ ഒറ്റപ്പാലത്ത് സ്പീഡ് ട്രാക്ക് സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ ചെന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. തുടർന്ന് ഇന്ദ്രനീലം സീരിയൽ നടി നിത്യദാസിന്റെ പെയറായും എത്തി. അങ്ങനെ കുങ്കുമപ്പൂവിലെ രുദ്രനായും മായാമോഹിനിയിലും വാസ്തവത്തിലും ശേഷം സീതയിലേക്കും എല്ലാം എത്തിയത്. കുങ്കുമപ്പൂവ് എന്ന സിനിമയിൽ ഒരു ഗുണ്ടയുടെ ആദ്യ വേഷമായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ ഷാനവാസിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടതോടെ അത് തൊള്ളായിരത്തി അൻപത് എപ്പിസോഡ് വരെ നീട്ടി. പിന്നീട് ചെയ്ത സീതയും ഹിറ്റായതോടെ ഷാനവാസിന്റെ കുടുംബത്തിന്റെ നിലയും ജീവിതവും മെച്ചപ്പെട്ടു. ആ വരുമാനം കൊണ്ട് രണ്ട് പെങ്ങന്മാരെയും ഷാനവാസ് കെട്ടിച്ചു വിട്ടു. സുഹാന എന്ന പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലേക്കും ക്ഷണിച്ചു. രണ്ട് മക്കളും ഇരുവർക്കും ഉണ്ടായി. പത്താം ക്ലാസ്സുകാരിയായ നഷ്മിഷാമും നാലാം ക്ലാസ്സുകാരി ഇബ്നിഷാമുമാണ് മക്കൾ.